കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഔനേഴ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ശിക്ഷക് സദനിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
നല്ല മത്സരം നടക്കുന്ന ഒരു മേഖലയായി ഹെൽത്തിലെ ഈ മേഖലയും പ്രധാനമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ വലിയ സാധ്യതകളുള്ള, വലിയ നിലയിലുള്ള നല്ല ഒരുപാട് മെച്ചപ്പെട്ട സെക്ടറായിട്ടിത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മേഖല അഭിമുഖീകരിക്കുന്ന, പാരാമെഡിക്കൽ ലബോറട്ടറി മേഖല അഭിമുഖീകരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കൂടി ശ്രദ്ധ പതിയേണ്ട ഒട്ടേറെ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. നിങ്ങളുടെ സമ്മേളനം അത്തരം കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് കൂടുതൽ റൂറലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെൻട്രലൈസ്ഡ് എന്നതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഗ്രാമീണമായ തലത്തിലേക്ക് ഇതിൻ്റെ സാധ്യതകൾ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിലേക്കൊക്കെ മാറി, അത് പോസിറ്റീവാണ് ഇപ്പോൾ, പോസിറ്റീവാണ് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ളൊരു ചലഞ്ചും വെല്ലുവിളിയും സ്വാഭാവികമായും നിങ്ങളുടെ സെക്ടറിൽ ശക്തമായുണ്ട്. അപ്പോൾ അതിനെ കൂടി കണ്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ സ്വാഭാവികമായും വേണ്ടിവരും. ഇത് നമ്മുടെ ഹെൽത്ത് മേഖലയ്ക്ക് വലിയ ഇന്ത്യയിലുണ്ടെന്ന് ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലേക്കുള്ളൊരു സാക്ഷരത അല്ലെ ഇൻഫ് ഈ അർത്ഥത്തിലേക്കുള്ള അവയർനെസ് വന്നിട്ടില്ല, ഇപ്പോഴും വരാത്ത സ്ഥലമുണ്ട്, ആദിവാസി ഗോത്ര മേഖലകളുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാമുള്ള
ജില്ലാ പ്രസിഡന്റ് ടി ജെ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ corporation deputy mayor advocate P Indira മുഖ്യാതിഥിയായി. K Manoj Kumar, P P Satyajit, A Joseph, Abubakar Siddique എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായ മെമ്പർമാരെ ആദരിച്ചു. കേരളത്തിലെ ആരോഗ്യമേഖലയിൽ സർക്കാർ നടപ്പിലാക്കിയ ക്ലിനിക്കൽ സ്ഥാപനങ്ങൾ രജിസ്ട്രേഷനും നിയന്ത്രണവും നിയമത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന മിനിമം സ്റ്റാൻഡേർഡ് അതേപടി നടപ്പിലാക്കിയാൽ നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ജോലി ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യും. പുരോഗമന സ്വഭാവമുള്ള ഒരു സംസ്ഥാനത്ത് അത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ മേഖലയിൽ നിലവിലുള്ള തൊഴിൽ സാഹചര്യങ്ങൾക്ക് ഭീഷണിയാവാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തീയതികളിൽ സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലെടുത്ത തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കി പാരാമെഡിക്കൽ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും പൗരന്റെ മൗലികാവകാശമായ തൊഴിൽ ഉറപ്പുവരുത്തണമെന്നും ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.